ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. പഠിക്കാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട്, കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ ഓഫ്ലൈൻ സെൻറ്ററിലോ ചേരാനായിട്ട് പറ്റത്തുമില്ല. പിന്നെ റാങ്ക് ഫയൽ അത് വാങ്ങാനാണെങ്കിൽ ഇന്ന് 1000, 1500, 2000 രൂപയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് അത് വാങ്ങാനും തൽക്കാലം നിവൃത്തിയില്ല. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. ഏകദേശം 10ഓ 12 മിനിറ്റോ മാത്രമാണ് ഈ ഒരു വീഡിയോ വരത്തുള്ളൂ. പക്ഷേ 2025 നിങ്ങളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിങ്ങളുടെ അടുത്ത് 2021 മുതൽ 2025 വരെ PSC എക്സാമിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച SCERT ചാപ്റ്റേഴ്സാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അത് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഏറ്റവും റീസെൻ്റായിട്ട് വന്ന സെക്രട്ടേറിയറ്റ് OA mains എക്സാമിൽ വരെ ഈ ഒരു നിലവിലത്തെ ചാപ്റ്റേഴ്സ് നീളിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പാവപ്പെട്ട ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിലവിൽ നെറ്റും അതേപോലെ തന്നെ ഈ പറയുന്ന സൈറ്റുകളിൽ കയറി നിങ്ങൾക്ക് എന്താണ് നിലവിൽ ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്കുകൾ ഡൗൺലോഡ് ചെയ്യാനും പറ്റും, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ടെലഗ്രാം ചാനലിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും നാൾ നിങ്ങൾ പല ആപ്ലിക്കേഷനിൽ കയറി പല പല മെൻറ്റേഴ്സിൻ്റെ എന്താണ് നേതൃത്വത്തിൽ നിങ്ങൾ പഠിച്ചു, എന്നിട്ടും എന്താണ് പാതി വഴിയിൽ എത്തി നിൽക്കുകയാണ് നിങ്ങളുടെ പഠനമെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പ്രാവശ്യം പഠിക്കേണ്ടത് SCERT standard 10 chapters തന്നെയാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വന്നേക്കുന്ന ഒരു ചാപ്റ്ററാണ് സോഷ്യൽ സയൻസിൻ്റെ കേരളം ആധുനികതയിലേക്ക്. 10ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഉറപ്പായിട്ടും 2025 വരുന്ന എല്ലാ എക്സാമുകളിലും ഇനിയും നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തതാണ് ലോകം 20-ാം നൂറ്റാണ്ടിൽ. അടുത്തത് സംസ്കാരവും ദേശീയതയും, അതേപോലെ തന്നെ സമരവും സ്വാതന്ത്ര്യവും, കാറ്റിൻ്റെ ഉറവിടം തേടി അന്തരീക്ഷമർദ്ദവും കാറ്റും, ഋതുഭേദങ്ങളും സമയവും, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ് ഹരിത വിപ്ലവം, അകറ്റി നിർത്താം രോഗങ്ങളെ, ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങൾ, ചലനത്തിന് പിന്നിൽ, ജീവൽ പ്രക്രിയകളിലേക്ക്, വാതക നിയമങ്ങളും മോൾ സങ്കല്പങ്ങളും, രാസമാറ്റങ്ങൾ, ആസിഡുകളും ആൽക്കലികളും. ഏകദേശം 18ഓളം വരുന്ന ഹോട്ട് ചാപ്റ്റേഴ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത്രയെങ്കിലും മക്കളെ നിങ്ങൾക്കൊന്ന് നോക്കാൻ പറ്റുകയാണെങ്കിൽ വരുന്ന എല്ലാ എക്സാമുകളിലെയും GK portion നിങ്ങൾ കംപ്ലീറ്റഡ് ആയിരിക്കും. ഇനി നമ്മൾ അടുത്തൊരു സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെടണമാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ ക്ലാസ്സുകളാണ്. കോർ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നിലവിൽ കോമ്പറ്റേറ്റീവ് എക്സാംസിന് നല്ല മാർക്ക്, പ്രത്യേകിച്ച് PSCയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ കഴിയുന്ന വിധത്തിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ ഫുള്ളി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സും അതിൻ്റെ PDF നോട്ടും കുറേ ദിവസങ്ങളായി അതിൻ്റെ തയ്യാറെടുപ്പുകളിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാമിന് മുമ്പെങ്കിലും ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്ത് തീർക്കണമെന്നുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. അതേപോലെ തന്നെ തൊട്ട് താഴെ നമുക്ക് ഈ ക്ലാസ്സിൻ്റെ എല്ലാം PDF note ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലിങ്ക് ഇട്ടേക്കാം. അതിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കിടിലമായിട്ട് പഠിക്കുക. നമ്മൾ വേണമെന്ന് വിചാരിച്ച നമുക്ക് ഈ ലോകത്ത് നേടിയെടുക്കാനായിട്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ ഏറ്റവും റീസെൻ്റായിട്ട് നടന്ന എക്സാമിലെ ചോദ്യം തന്നെ എടുത്ത് നമുക്കൊന്ന് നോക്കാം. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഈ ഒരു ചോദ്യം ഓൾറെഡി എന്ത് ചെയ്തേക്കണതാണ്, നിലവിൽ PSC ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. അതായത് നമുക്കറിയാം നിലവിൽ ഈ പറയുന്ന, ഞാൻ നിങ്ങളുടെ അടുത്ത് തൊട്ട് മുമ്പ് പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമ്മുടെ 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആയിട്ടുള്ള ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന ചോദ്യം തന്നെയാണ് ഇനി അങ്ങോട്ടേക്കും നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു ചാപ്റ്റർ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു നിലവിൽ. അപ്പോൾ കേരളം ആധുനികതയിലേക്ക് അധ്യായം 8 ചാപ്റ്റർ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഉറപ്പായും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതായത് നമുക്കറിയാം, നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ടോപ്പിക്സ് ആണ് എല്ലാത്തിൻ്റെ അകത്തും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ കുളച്ചൽ യുദ്ധം, ഇതൊക്കെ നമുക്ക് ഓരോ എക്സാമുകളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കാണ്. കാരണം ഈ ഒരു ടോപ്പിക്കിൽ നിന്നല്ലാതെ വേറെ ചോദ്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. ഇതിങ്ങനെ തന്നെയാണ് എന്താണ് ഓരോ പ്രാവശ്യവും ചോദിക്കുന്നത്. കേരള സിംഹം, പഴശ്ശിരാജ, അതേപോലെ തന്നെ പൈച്ചിരാജ എന്ന് അറിയപ്പെട്ടു. കഴിഞ്ഞ എക്സാമുകളിലൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ചോദ്യം. അതേപോലെ തന്നെ എന്താണ് KM Panikkar Kerala സിംഹം എന്ന പേരിൽ ഒരു ചരിത്ര നോവൽ എഴുതിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ പിടികൊടുക്കാത്ത തൻ്റെ വജ്രമോതിരം വിഴുങ്ങി പഴശ്ശിരാജാവ് ആത്മഹത്യ ചെയ്തതാണ്. വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും. അങ്ങനെയാണ് നിലവിൽ അങ്ങോട്ടേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നിലവിൽ വരുന്ന ഒരു കനോലി പ്ലോട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് നിലവിൽ എന്തെന്ന് പറയുന്നത്, നമ്മുടെ ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ഒരു ചോദ്യം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളിയാണ് പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ. 1897 അമരാവതി സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചു. ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച അദ്ദേഹം ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചു. ഈ ചോദ്യമാണ് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ നിലവിലെ എക്സാമിന് ചോദിച്ചത്.
അപ്പോൾ സെക്രട്ടേറിയറ്റ് OA mains exam എഴുതിയ ഉദ്യോഗാർത്ഥികളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് എന്ത് ചെയ്തത്? ഇപ്പം നമ്മൾ പറഞ്ഞത് ചേറ്റൂർ ശങ്കരൻ നായരാണ് ഗാന്ധി ആൻഡ് അനാർക്കി, ഗാന്ധിയും അരാജകത്വവും എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥം എഴുതിയത്. PSC എക്സാമിൽ ഏറ്റവും കൂടുതൽ ചേറ്റൂർ ശങ്കരൻ നായരുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. അതായത് മലയാളി പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തി ആരാണ് INCയുടെ? അതിൻ്റെ ഉത്തരവും ഈ പറയുന്ന ചേറ്റൂർ ശങ്കരൻ നായരാണ്. നമ്മൾ പറഞ്ഞു പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായരാണ് 1897 അമരാവതി സമ്മേളനത്തിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും നമുക്ക് ചോദിക്കാം. പൂക്കോട്ടൂർ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് പൂക്കോട്ടൂർ യുദ്ധം എന്ന് പറയുന്നത് നിസ്സഹകരണവും ഖിലാഫത്ത് ശക്തമായ മലബാറിൽ 1921 മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കോട്ടൂർ യുദ്ധം എന്ന് പറയുന്നതാണ് മലബാർ ലഹളയുടെ ട്രിഗർ എന്നറിയപ്പെടുന്നത്. അതായത് പെട്ടെന്നുണ്ടായ കാരണമാണ് ഈ പറയുന്ന പൂക്കോട്ടൂർ യുദ്ധം. അപ്പോൾ മലബാർ ലഹളയുടെ പെട്ടെന്നുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മക്കളെ അത് പൂക്കോട്ടൂർ യുദ്ധമാണ്. ഓക്കെ, മലബാർ കലാപത്തെക്കുറിച്ചുള്ള പാഠപ്പാട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇനിയും നമുക്ക് എന്താണ് നിലവിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തത് പുന്നപ്ര വയലാർ സമരം. അങ്ങനെ ഇങ്ങനെയുള്ള ചാപ്റ്ററുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്ന എക്സാമുകളിൽ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓരോന്നും എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. കാരണം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം വീഡിയോൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം 1 മണിക്കൂർ 1.5-2 മണിക്കൂറിലേക്കൊക്കെ അത് പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ നിങ്ങൾ ആരും ഇത് കാണത്തില്ല. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ ചോദ്യവും എടുത്തിങ്ങനെ പറഞ്ഞ് അത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ലാതെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് നിലവിൽ അത് ചെയ്യാത്തത്. ആവശ്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകൾ താഴെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. ആരെങ്കിലും അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നവരുണ്ടെങ്കിൽ പക്കാ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള detail class and PDF note with SCERT NCERT നിങ്ങൾക്ക് 10 പൈസ മുടക്കില്ലാതെ പഠിക്കാനായിട്ട് പറ്റും. കൂടെ അതിൻ്റെ എല്ലാത്തിൻ്റെയും റിവിഷനും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളും ഈ PDF നോട്ടുകളും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യം കൂടി നിങ്ങളുടെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത്രയും ചാപ്റ്ററുകൾ ഉറപ്പായും മക്കളെ പഠിച്ചു വെച്ചോ. കാരണം നിങ്ങൾക്ക് വരാനിരിക്കുന്ന എക്സാമുകളിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും.
കാരണം ഈ ഒരു 18 ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. 10 പൈസ മുടക്കി. കാരണം നിലവിൽ പല ഉദ്യോഗാർത്ഥികളും എനിക്കറിയാം പല പല കോഴ്സുകളിൽ ചേർന്നതാണ്, അതേപോലെ തന്നെ നിലവിൽ പല പല സ്ഥലങ്ങളിൽ പോയി ഇതെല്ലാം കഴിഞ്ഞാണ്. എന്നിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റാങ്കിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന നല്ലൊരു മാർക്കിലേക്ക് എത്താത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. 10 പൈസ മുടക്കില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് പണിയെടുത്താൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കും. അപ്പോൾ വിശ്വാസം ആദ്യം വരേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമുക്കിത് നേടാൻ പറ്റുമെന്നുള്ളത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഏറ്റവും പുതിയ നിലവിലത്തെ ബാച്ച് റണ്ണിങ് ആണ്. ഏകദേശം 45ഓളം ക്ലാസ്സുകളാണ് വന്നിട്ടുള്ളൂ. ഒരു ദിവസം 2 ക്ലാസ് വെച്ച് നിങ്ങൾ പഠിച്ചാൽ തീർച്ചയായിട്ടും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ക്ലാസ്സുകളുടെ ലിങ്കും താഴെ അവൈലബിൾ ആണ്. ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF note ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സിൻ്റെയും റിവിഷൻ, PYQ, question പോളും അവിടെ ലഭ്യമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.